Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
പെട്രോൾ ടാങ്കർ ഓടിച്ചിരുന്ന ഡെലീഷ ഇനി അബുദാബിയിൽ ട്രെയിലർ ഓടിക്കും. വിദേശ നാട്ടിൽ വളയം പിടിക്കാനുള്ള സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് ഡെലീഷ എന്ന 23-കാരി.
കഴിഞ്ഞ ദിവസം ഡെലീഷ്യയെ തേടി ഒരു ഫോൺ കോൾ എത്തി. അബുദാബിയിൽ ഓയിൽ കമ്പനിയുടെ ട്രെയിൽ ഓടിക്കാനുള്ള ഭാഗ്യവും കൊണ്ടായിരുന്നു ആ കോൾ എത്തിയത്. അങ്ങനെ കടൽ കടന്ന ഡെലീഷ അബുദാബിയിലെത്തി. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് ഡെലീഷ ഇപ്പോൾ. നാട്ടിൽ 12,000 ലിറ്ററിന്റെ ഇന്ധന ടാങ്കർ ലോറിയാണ് ഓടിച്ചിരുന്നതെങ്കിൽ അബുദാബിയിൽ ഡെലീഷ്യയെ കാത്തിരിക്കുന്നത് 60,000 ലിറ്ററിന്റെ ട്രെയിലറാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നും കടൽ കടന്ന് ഡെലീഷ ഇനി അറബി നാട്ടിൽ വളയം തിരിക്കും. കാനഡയിൽ വോൾവോ ബസ് ലൈസൻസ് എടുത്ത് ഓടിക്കണം എന്നതായിരുന്നു ഡെലീഷ്യയുടെ സ്വപ്നം. അർഹിക്കുന്ന മൂല്യം നൽകുന്നവരാണ് കാനഡക്കാർ എന്നും അതുകൊണ്ടാണ് അവിടെ പോയി വാഹനമോടിക്കാൻ ആഗ്രഹമെന്നും ഡെലീഷ പറഞ്ഞിരുന്നു. സ്വപ്നങ്ങൾ കാണാൻ മാത്രമുള്ളതല്ല, സാക്ഷാത്കരിക്കാനുള്ളതാണെന്ന് ഡെലീഷ്യയുടെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തൃശൂർ സ്വദേശിനിയായ ഡെലീഷ പെട്രോൾ ടാങ്കർ ഡ്രൈവറാണ്. സ്ത്രീകൾ അധികം കടന്നു വരാത്ത വളരെയധികം ഉത്തരവാദിത്തമുള്ള ജോലിയിൽ ചെറിയ പ്രായത്തിൽ തന്നെ പ്രവേശിച്ച ഡെലീഷ്യയുടെ ആത്മധൈര്യവും നിശ്ചയദാർഢ്യവുമാണ് പുതിയ വഴിത്തിരിവിലൂടെ വെളിവാകുന്നത്.